നടി നവ്യ നായർ പങ്കുവച്ച വീഡിയോയ്ക്ക് നേരെ വ്യാപകമായ വിമർശനം. നടിയുടെ വസ്ത്രധാരണമാണ് ചിലരെ ചൊടിപ്പിച്ചത്. നവ്യയെ ഇങ്ങനെ കാണാൻ കഴിയില്ലെന്നും ഈ വേഷം ഒട്ടും യോജിക്കുന്നില്ലെന്നുമാണ് കമന്റുകൾ. സ്ത്രീകൾ അടക്കമുള്ളവരാണ് നെഗറ്റീവ് കമന്റുകളുമായി എത്തുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ എനിക്ക് ഈ വസ്ത്രം നിങ്ങൾക്ക് ചേരുന്നതായി തോന്നുന്നില്ല. താങ്കളെ അധികം ഇങ്ങനെയൊന്നും കാണാത്തതുകൊണ്ടായിരിക്കാം. തികച്ചും വ്യക്തിപരമായ അഭിപ്രായമാണ്. ഇങ്ങനെയായിരുന്നു ഒരു സ്ത്രീയുടെ കമന്റ്. മോട്ടിവേഷൻ മാത്രം പോരാ ചേച്ചി, ആ പറയുന്ന ആളിന് അർഹത ഉണ്ടോന്നും കൂടി നോക്കണം. ചേച്ചിയെ എനിക്കിഷ്ടമായിരുന്നു. ഇപ്പോൾ ചേച്ചിയുടെ വസ്ത്രം ചേച്ചിക്ക് ചേരുന്നില്ല. ഇത് നമ്മുടെ കൊച്ചു കേരളമാണ്. ചേച്ചിയെപ്പോലുള്ള ഒരു ആർട്ടിസ്റ്റ് എപ്പോഴും ഞങ്ങൾക്ക് മാതൃക ആകേണ്ടതാണ്. ഇതായിരുന്നു മറ്റൊരു കമന്റ്. നടിയെ ഇത്തരത്തിൽ അധിക്ഷേപിച്ചവർക്ക് ശക്തമായ മറുപടിയാണ് അവരുടെ ആരാധകർ നൽകുന്നത്. ഒരാളുടെ വ്യക്തിസ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെടുന്നത് ശരിയല്ലെന്നും ഒരാൾ കുറിച്ചു. ഒരു വ്യക്തിയുടെ വ്യക്തിസ്വാതന്ത്ര്യത്തിൽ കയറി അഭിപ്രായം പറയുന്നത് ശരിയല്ല. നവ്യ ഏത് ഡ്രസ് ധരിക്കണം, എന്ത് ഭക്ഷണം കഴിക്കണം, എങ്ങനെ നടക്കണം അവരുടെ വ്യക്തിപരമായ അവകാശങ്ങളല്ലേ. അവർക്ക് ശരിയെന്ന് തോന്നുന്നത് അവർക്ക് ചെയ്യാം.